Spoken English ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കുന്നത് എയ്റോപ്ലെയിൻ്റെ അകത്ത് ആവശ്യമുള്ള ഇംഗ്ലീഷാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ കേൾക്കുന്ന ചില സംഭാഷണങ്ങൾ തീർച്ചയായിട്ടും നമുക്കിവിടെ പഠിക്കാം. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ പഠിച്ചത് എയർപോർട്ടിൽ ആവശ്യമുള്ള ഇംഗ്ലീഷായിരുന്നു. അപ്പോൾ ചിലരെന്നോട് ചോദിച്ചു നമുക്ക് ഇമ്മിഗ്രേഷനിൽ വേണ്ട ഇംഗ്ലീഷ് എന്താണ്. തീർച്ചയായിട്ടും നമ്മൾ അടുത്ത ചാപ്റ്ററിൽ അത് പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം. ആദ്യമായിട്ട് നമ്മൾ ചില വൊക്കാബുലറിയാണ് പഠിക്കുന്നത്. നമുക്കെല്ലാം അറിയാവുന്ന കോക്ക്പിറ്റ് എന്ന് പറയുന്നത് പൈലറ്റ് ഇരിക്കുന്ന സ്ഥലത്തിനാണ് പറയുന്നത് കോക്ക്പിറ്റ് എന്ന് പറയുന്നത്. ഇത് ശ്രദ്ധിക്കുക, ഈ പൈലറ്റിന് സാധാരണ വിമാനത്തിൽ ക്യാപ്റ്റൻ എന്നാണ് പറയുന്നത്. പക്ഷേ കൂടെ ഇരിക്കുന്ന പൈലറ്റിന് കോ പൈലറ്റ് എന്നാണ് പറയുന്നത്. പിന്നെ ക്യാബിൻ ക്രൂ, നമ്മൾ എയർ ഹോസ്റ്റസ് എന്ന് പറയാറില്ലേ. അപ്പോൾ അതിനകത്ത് ഈ ക്യാബിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മളാ ഇരിക്കുന്ന സ്ഥലത്ത് നമ്മൾ സെർവ് ചെയ്യുന്ന, നമ്മളെ സഹായിക്കുന്നവർക്കൊക്കെ നമ്മൾ ക്യാബിൻ ക്രൂ എന്നാണ് പറയുന്നത്. നമുക്ക് എയർ ഹോസ്റ്റസ് എന്ന് പറയാം. പിന്നെ മറ്റൊരു വാക്ക് ഇവരെ പറയാൻ ഉപയോഗിക്കുന്നത് സ്റ്റിവുഡ് എന്നാണ്. സ്റ്റിവുഡ് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഈ സ്റ്റിവുഡ് എന്നുള്ളത് ആണുങ്ങളായിട്ടുള്ള എയർ ഹോസ്റ്റസിനാണ് പറയുന്നത് സ്റ്റിവുഡ് എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റിവുഡ് എന്നാണ് പറയേണ്ടത്, എയർ ഹോസ്റ്റസിനേക്കാളും നല്ലത് കൃത്യമായിട്ടുള്ളത് സ്റ്റിവുഡ് എന്നാണ്. ഇനി സ്ത്രീകളാണെങ്കിൽ അവർക്ക് സ്റ്റിവുഡസ് എന്നാണ് പറയുന്നത്, സ്റ്റിവുഡസ്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, സ്റ്റിവാർഡ് എന്നല്ല പറയുന്നത്, സ്റ്റിവുഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം. ഇനി മറ്റൊന്ന് ഞാൻ പറഞ്ഞു, ഫ്ലൈറ്റ് അറ്റൻഡൻറ്റ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാം, അല്ലെങ്കിൽ വെറും ക്രൂ എന്ന് നമുക്ക് പറയാവുന്നതാണ്. പിന്നെ നമുക്ക് കൈ വെക്കാനുള്ള സീറ്റിൽ കൈ വെക്കുന്നതിന് നമ്മൾ പറയുന്നത് എന്താണ്? ആം റെസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളത് അതിനെ അത് തന്നെയാണല്ലോ നമ്മളിപ്പോൾ കാറിലൊക്കെ ആണല്ലോ നമ്മൾ കൈ വെക്കാനുള്ളതിന് സാധാരണ, അല്ലെങ്കിൽ കസേരയിലൊക്കെ ഉള്ളതിനൊക്കെ എന്താണ് പറയുന്നത്? ആം റെസ്റ്റ് എന്നാണ് പറയുന്നത്. ഇനി റീഡിങ് ലൈറ്റ്, നമുക്കിപ്പോൾ എന്തെങ്കിലും ബുക്കോ വല്ല വായിക്കണമെന്ന് നമുക്ക് മാത്രമായിട്ട് ലൈറ്റ് അതിനകത്തുണ്ട്, റീഡിങ് ലൈറ്റ് എന്നാണ് പറയുന്നത്. എമർജൻസി എക്സിറ്റ്, എമർജൻസി എക്സിറ്റ് നമ്മളിപ്പോൾ പിന്നെ വിമാനത്തിനകത്ത് മാത്രമല്ല, ഇപ്പം നമുക്ക് കെട്ടിടങ്ങളിൽ പോലും ഉണ്ട്. അത് നമുക്ക് അത്യാവശ്യ സമയത്ത് ചാടി ഓടി രക്ഷപ്പെടാനുള്ള ആ ഇതിനാണ് എമർജൻസി എക്സിറ്റ് എന്ന് പറയുന്നത്. പിന്നെ മറ്റൊന്ന്, നമ്മൾ വിമാനത്തിൽ കയറി കഴിയുമ്പോൾ തന്നെ അവർക്ക് അവർ നമ്മളെ പിന്നെ ഇപ്പോഴ് നമ്മൾ കടലിലേക്ക് വീഴുവാണെങ്കിൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ വിമാനം പൊട്ടിത്തെറിക്കുവാണെങ്കിൽ എങ്ങോട്ട് ചാടണം എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരാറുണ്ട് അല്ലേ. അതിനാണ് പറയുന്നത് പ്രീ ഫ്ലൈറ്റ് സേഫ്റ്റി ഡെമോൺസ്ട്രേഷൻ എന്ന് പറയുന്നത്. അതായത് ഇപ്പം നമ്മൾ ആ ഫ്ലൈറ്റ് പൊങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് കാണിച്ചു തരുന്നതാണ്. ഓക്കെ, ഇനിയിപ്പോഴ് നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി, നമ്മുടെ കയ്യിലുള്ള ബാഗൊക്കെ വെക്കാൻ വേണ്ടി നമുക്ക് ഓവർ ഹെഡ് കമ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുകളിലെ സാധനമൊക്കെ വെക്കുന്നതിന് ഓവർ ഹെഡ് കമ്പാർട്ട്മെൻറ്റ് എന്നാണ് പറയുന്നത്. അത് ചെറിയ ഒരു പിന്നെ അതിനകത്തോട്ട് നമ്മളെടുത്ത് അങ്ങ് വെക്കുകയാണ്. ഓക്കെ, അല്ലെങ്കിൽ ലോക്കർ എന്ന് പറയാം. മറ്റൊന്ന്, നമുക്കിപ്പോൾ ഫുഡൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടി അവരൊരു ട്രോളി തള്ളിക്കൊണ്ടുവരും, അതിന് ഫുഡ് ട്രോളി എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് വിമാനത്തിനകത്ത് തന്നെ നമുക്ക് ചിലപ്പോൾ സിനിമ കാണാൻ, പാട്ട് കേൾക്കാനൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതിനെല്ലാത്തിനും കൂടി പറഞ്ഞ് ഇൻ ഫ്ലൈറ്റ് എൻ്റർടൈൻമെൻറ്റ് എന്നാണ് പറയുന്നത്. നമുക്ക് പിന്നെ നമുക്ക് ഹെഡ്ഫോൺസ് തരും, അല്ലെങ്കിൽ ചിലപ്പോൾ തരും, ചിലപ്പോൾ നമ്മൾ തന്നെ കൊണ്ടുപോവുക. അപ്പോൾ നമുക്ക് പാട്ട് കേൾക്കാൻ വേണ്ടി നിങ്ങൾക്ക് എല്ലാവർക്കും ഹെഡ്ഫോൺസ് കാണും. ഇനി മറ്റൊന്നാണ് ഇയർ പ്ലഗ്. ഇയർ പ്ലഗ് എന്ന് പറഞ്ഞാൽ ഈ ക്യാബിൻ്റെ അകത്തുള്ള പ്രഷർ കാരണം ചിലപ്പോൾ നമുക്ക് ചെവിക്ക് വേദന എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വെക്കാൻ വേണ്ടി, ചെവിയിലേക്ക് വെക്കാൻ വേണ്ടിയുള്ള ഒരു സംഭവമാണ്. അതെടുത്ത് നമ്മൾ ചെവിയിലോട്ട് വെക്കുക. അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ടാണെങ്കിൽ കുറച്ച് പഞ്ഞി എടുത്ത് വെച്ചാലും മതി. ശ്രദ്ധിക്കുക, ഇയർ പ്ലഗ് നമ്മളിപ്പോൾ ഈ പിന്നെ കൺസ്ട്രക്ഷൻ സൈറ്റിലൊക്കെ വർക്ക് ചെയ്യുമ്പോഴും സൗണ്ട് ഒത്തിരി കേൾക്കാതിരിക്കാൻ വേണ്ടിയും ഇയർ പ്ലഗ് വെക്കാറുണ്ട്. അപ്പോൾ അത് രണ്ടും രണ്ട് രീതിയിലുള്ളതാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ വിമാനം എത്ര മണിയാകുമ്പോഴേ ചെല്ലും, ഏകദേശം എത്ര മണിക്ക് ചെല്ലും എന്നുള്ളതിന് പറയുന്നത് ഇ ടി എ എന്നാൽ നമ്മൾ സാ മിക്കപ്പോഴും കാണാവുന്നതാണ്. നമ്മൾ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ അതിനെ എസ്റ്റിമേറ്റഡ് ടൈം ഓഫ് അറൈവൽ എന്നാണ് പറയുന്നത്. Okay, bad weather. Bad weather എന്ന് പറഞ്ഞാൽ എന്താണ്? മോശം കാലാവസ്ഥ. മറ്റൊന്നാണ് ടർബുലൻസ്. ടർബുലൻസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ പിന്നെ പ്രശ്നങ്ങൾ, അതായത് ഇങ്ങനെ വിമാനത്തിൻ്റെ കുലുക്കത്തിനുമൊക്കെയാണ് എന്ത് പറയുന്നത് ടർബുലൻസ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ സീ ടർബുലൻസ് ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ലെങ്കിലും ഈ പിന്നെ കടൽ ക്ഷോഭത്തിനാണ് എന്ത് പറയുന്നത് സീ ടർബുലൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ടർബുലൻസ് എന്ന് പറയുമ്പോൾ ഈ വിമാനം ഇങ്ങനെ ചാടുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് സാധാരണ ടർബുലൻസ് എന്ന് പറയുന്നത്. സാധാരണ സംഭവിക്കുന്ന എയർ പോക്കറ്റിലൂടെയൊക്കെ പോകുന്ന സമയത്താണ്. എന്താണ് ഈ എയർ പോക്കറ്റ് എന്ന് പറഞ്ഞാൽ? അപ്പോൾ അതായത് സാധാരണ നമുക്ക് പിന്നെ ക്യാപ്റ്റൻ പറയാറുണ്ട് വിമാനം ഇനി ഒരു എയർ പോക്കറ്റിലൂടെ പോകണം, അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സീറ്റ് ബെൽറ്റൊക്കെ മുറുക്കി ഇരിക്കുക എന്ന് പറയാറുണ്ട്. അപ്പോൾ എന്താണ് എയർ പോക്കറ്റ്? അതായത് ചില സമ സ്ഥലങ്ങളിൽ വായു കാണത്തില്ല, വാ പിന്നെ അന്തരീക്ഷത്തിൽ ചില സ്ഥലങ്ങളിൽ വായു കാണത്തില്ല. അപ്പോൾ അതിലൂടെ പോകുമ്പോഴത്തേനും വിമാനം പെട്ടെന്ന് താഴോട്ട് വീഴുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ അത് ആ വായു ഇല്ലാത്ത ആ സ്ഥലങ്ങൾക്കാണ് എയർ പോക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോഴങ്ങനെ പല പല പ്രതിഭാസങ്ങളുമുണ്ട്. ഇനിയിപ്പോഴും മറ്റൊന്നാണ് സിക്ക് ബാഗ്. സിക്ക് ബാഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരിക്കുന്ന മുമ്പിൽ ആ സീറ്റിന് മുമ്പിൽ തന്നെ കാണും സിക്ക് ബാഗ്. നമുക്ക് ഛർദ്ദിക്കാനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വൊമിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ആ ഒരു ചെറിയ കൂടൊന്ന് കൂട്ടിയേച്ചാൽ മതി. അപ്പോൾ അതാണ് സിക്ക് ബാഗ്. പാസഞ്ചേഴ്സ് അറിയാലോ, യാത്രക്കാരാണ്. ഇനിയിപ്പോൾ no frills. No frills airlines എന്ന് പറഞ്ഞാൽ സാധാരണ അതായത് പിന്നെ പിന്നെ അവർ നമുക്കൊരു ഫെസിലിറ്റി, അതായത് നമുക്ക് ഫുഡോ വെള്ളമോ ഒന്നും പ്രൊവൈഡ് ചെയ്യത്തില്ല, എക്സ്ട്രാ ആയിട്ടുള്ള ഒന്നും പ്രൊവൈഡ് ചെയ്യാത്ത എയർലൈൻസിനാണ് പറയുന്നത് നോ ഫ്രിൽസ് അല്ലെങ്കിൽ ബഡ്ജറ്റ് എയർലൈൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ പലപ്പോഴും ബുക്ക് ചെയ്യുമ്പോൾ കാണാറുണ്ടല്ലേ. അപ്പോൾ ഞാൻ പിന്നെ കഴിഞ്ഞ ദിവസം യാത്ര ചെയ്തപ്പോൾ അങ്ങനെ സംഭവിച്ചാണ്. ഞാൻ പോയതൊരു നോ ഫ്രിൽസ് എയർലൈൻസിനാണ്. അപ്പോൾ അടുത്ത ഇരുന്ന വ്യക്തിക്ക് ഇത് അറിയത്തില്ല നോ ഫ്രിൽസ് ആണെന്നുള്ളത്. അതുകൊണ്ട് നേരത്തെ തന്നെ നമ്മൾ ഫുഡ് ബുക്ക് ചെയ്യണമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചില്ല. അപ്പോൾ ആ കാരണം എന്താണ്? അത് നോ ഫ്രിൽസ് എയർലൈൻസ് ആയിരുന്നു. കാരണം അപ്പോൾ നമുക്കിപ്പോൾ അറിയാമല്ലോ ഇൻഡിഗോ അല്ലെ ഗോ എയർ അങ്ങനത്തെയൊക്കെ നോ ഫ്രിൽസ് ആയിട്ടുള്ള എയർലൈൻസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തുള്ള പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ ചെല്ലുമ്പോൾ നമ്മളോട് ക്രൂ എന്തൊക്കെയാണ് പറയുന്നുള്ളത് നമുക്ക് ശ്രദ്ധിക്കാം. നമുക്ക് അതുപോലെ നമുക്ക് എന്തൊക്കെ ചോദിക്കാമെന്നുള്ളത് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് പറഞ്ഞത് please store your luggage properly in the overhead compartment. Okay, അപ്പോൾ ആ മുകളിലുള്ള പെട്ടി അങ്ങോട്ട് പിന്നെ പിന്നെ അൽമാര പോലത്തെ സാധനത്തിനകത്തോട്ട് എന്ത് ചെയ്യണം, നിങ്ങളുടെ സാധനങ്ങൾ ലഗേജൊക്കെ എടുത്ത് വെക്കുക എന്നാണ് പറയുന്നത് ലോക്കറിൻ്റെ അകത്തേക്ക്. ഓക്കെ, ഇനിയിപ്പോഴ് please fasten your seat belt എന്ന് പറഞ്ഞാൽ എന്താണ്? Please turn off all electronic devices. Okay, എന്താണ് എല്ലാ ഇലക്ട്രോണിക് ഡിവൈസസ് എന്തോ എന്തൊക്കെയാണ്? മൊബൈൽ ഫോൺസ്, ലാപ്ടോപ്പ്, എല്ലാ സാധനങ്ങളും എല്ലാ സാധനങ്ങളും ഓഫ് ചെയ്യുക എന്നാണ് പറയുന്നത്. Okay, please remain seated. Okay, എല്ലാവരും ഇരിക്കുക. കാരണം എന്താ, എയർ എയർലൈൻസ് ചിലപ്പോൾ പൊങ്ങാൻ വേണ്ടി പോവായിരിക്കും. നമുക്ക് ചോദിക്കാം, ചില സഹായങ്ങളൊക്കെ നമുക്ക് എങ്ങനെ ചോദിക്കാമെന്ന് നോക്കാം. Could you please help me to put this bag in the overhead locker? Okay, എന്നാണ് പറഞ്ഞാൽ എൻ്റെ ഈ ബാഗ് എടുത്ത് ആ ഓവർ ഹെഡ് ലോക്കറിലേക്ക് വെക്കാൻ വേണ്ടി സഹായിക്കാമോ എന്നാണ് ചോദിച്ചത്. അതായത് സീറ്റിൻ്റെ മുകളിൽ ബാഗ് വെക്കാനുള്ള സ്ഥലത്തേക്ക് ഒന്ന് കയറ്റി വെക്കാൻ സഹായിക്കാമെന്ന് ചോദിക്കുന്നു. Okay, can I have some water please? Okay, എനിക്ക് ഇച്ചിരി വെള്ളം തരാമോ എന്നാണ് ചോദിക്കുന്നത്. Okay, can I have some ear plugs please? Okay, എന്താണ് ആ ചെവിയിൽ നമ്മളിപ്പം അതിന് എന്താണ് ക്യാബിൻ്റെ അകത്ത് പ്രഷർ കാരണം നമുക്ക് ചെവിക്ക് വേദന ഉണ്ടാകുന്ന തടയാൻ വേണ്ടിയുള്ള ആ പ്ലഗ് തരാമോ, ഇയർ പ്ലഗ്സ് തരാമോ എന്നാണ് ചോദിക്കുന്നത്. മിക്കപ്പോഴും കാണില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളൊരു പഞ്ഞിയായിട്ട് പോകുന്നതാണ് നല്ലത്. ഞാൻ പോകുമ്പോഴൊക്കെ സാധാരണ രണ്ട് പഞ്ഞിയായിട്ടാണ് പോകുന്നത്. Okay, could I have some extra napkins please? Okay, എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് കൈയൊക്കെ തുടയ്ക്കാനുള്ള പേപ്പർ ഉണ്ടല്ലോ, അപ്പോൾ നാപ്കിൻസ് അത് തരാമോ, കുറച്ച് എക്സ്ട്രാ തരാമോ എന്നാണ് ചോദിക്കുന്നത്. Can I have a pillow please? Okay, ഒരു തലവണ തരാമോ? അത് മിക്കപ്പോഴും നമുക്ക് കിട്ടത്തില്ല കേട്ടോ. Can I pay by card please? Okay, അപ്പോൾ നോ ഫ്രിൽസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബഡ്ജറ്റ് എയർലൈൻസിനകത്തൊക്കെ സാധാരണ നമ്മൾ എല്ലാം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കണം. ചിലപ്പോൾ വെള്ളം മാ ചിലപ്പോൾ വെള്ളം തരും, ചിലപ്പോൾ വെള്ളവും തരികയില്ല അല്ലേ. അപ്പോൾ പക്ഷേ നമ്മൾ റേറ്റ് കുറവായിരിക്കും അല്ലേ. അപ്പോൾ ആ നമ്മൾ ചോദിക്കാൻ എന്താണ്, കാർഡ് വെച്ച് പേ പേ ചെയ്യാവോ, അതിന് കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ ക്യാഷ് പേ ചെയ്യാവോ, അല്ലെങ്കിൽ can I pay in Indian rupees please? Okay, നിങ്ങൾ പുറത്തുനിന്നൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ റുപ്പീസ് പേ ചെയ്യാവോ, അല്ലെങ്കിൽ പുറത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം അല്ലേ. ഇനിയിപ്പോഴേ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾ ചോദിച്ചു, അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്ന എന്താണ്, can I see your boarding pass please? Okay, എന്താണ് ടിക്കറ്റിന് സാധാരണ എന്താണ് പറയുന്നത്, എയർലൈൻസിൻ്റെ ടിക്കറ്റിന് ബോർഡിംഗ് പാസ് എന്നാണ് പറയുന്നത്. Okay, can I see your boarding pass please? Okay, what would you like to drink? Okay, നിങ്ങൾക്ക് കുടിക്കാൻ എന്താണ് വേണ്ടത്? അപ്പോൾ നോ ഫ്രിൽസ് അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം അല്ലേ. Okay, I will have a tea please. ഇനിയിപ്പോഴ് അനൗൺസ്മെൻറ്റ്സ് സാധാരണ നമ്മൾ വിമാനത്തിനകത്തോട്ട് ചെല്ലുമ്പോൾ പിന്നെ ക്യാപ്റ്റൻ സാധാരണ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോഴെന്താണ്, ഇത് ഏതാണ് എയർലൈൻസ്, പിന്നെ നിങ്ങൾ സീറ്റ് ബെൽറ്റൊക്കെ മുറുക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം എന്തൊക്കെയാണ് അനൗൺസ്മെൻറ്റ്സ് എന്നുള്ളത്. ആദ്യമായിട്ട് welcome ചെയ്യുന്നുള്ള സമയത്ത് ഉള്ള അനൗൺസ്മെൻ്റാണ്. Ladies and gentlemen, welcome on board to Jet Airways flight number two B nine from Dubai to Cochin.
Okay, അപ്പോൾ ദുബായിൽ നിന്നും കൊച്ചിയിലേക്കുള്ള എയർലൈൻസിലേക്ക് സ്വാഗതം എന്നാണ് പറയുന്നത്. Please fasten your seat belt and secure all baggage underneath your seat or in the overhead lockers. എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ സീറ്റ് ബെൽറ്റൊക്കെ മുറുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? നിങ്ങളുടെ ബാഗേജ്, നിങ്ങളുടെ സാധനങ്ങളൊക്കെ എടുത്ത് ഒന്നെങ്കിൽ സീറ്റിന് അടിയിലേക്ക് വെക്കുക, ചിലപ്പോൾ അവിടെ വെക്കാനുള്ള സൗകര്യങ്ങളോ അല്ലെങ്കിൽ മുകളിൽ ഓവർ ഹെഡ് ലോക്കേഴ്സിലേക്ക് വെക്കുക എന്നാണ് പറയുന്നത്. Okay, and make sure your seat and table trays are in the upright position. Okay, ശ്രദ്ധിക്കുക. അതായത് നമ്മളോട് പറഞ്ഞ എന്താണ്? സീറ്റും അതുപോലെ തന്നെ ടേബിൾ ട്രേയും. ടേബിൾ ട്രേ എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമുക്കൊരു ട്രേ നമ്മുടെ സീറ്റിന് മുമ്പിൽ കാണും, അതിനാണ് ടേബിൾ ട്രേ എന്ന് പറഞ്ഞത്. അത് അപ്രൈറ്റ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നേരെ ഇങ്ങനെ നമ്മളിങ്ങനെ സീറ്റിൽ ഇങ്ങനെ ചാരി കിടക്കാതെ നേരെ ഇങ്ങനെ ഇരിക്കുക. അതുപോലെ തന്നെ മറ്റേ ആ നമ്മുടെ ട്രേ എടുത്ത് മടക്കി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ മറ്റൊരു കാര്യം പറയുന്നത്, please turn off all personal electronic devices. Okay, എന്താണ്? എല്ലാ ഇലക്ട്രോണിക് ഡിവൈസസും ഓഫ് ചെയ്യുക, including laptops and mobile. I would also like to remind you that smoking is prohibited for the duration of the flight. Okay, എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രൊഹിബിറ്റഡ് എന്ന് പറഞ്ഞാൽ അനുവദനീയമല്ല, നിരോധിച്ചിട്ടുള്ളതാണ്. ഓക്കെ, എന്താണ് സ്മോക്കിങ്? പുകവലി നിരോധിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് പുകവലിക്കരുത് എന്നാണ് പറഞ്ഞത് ഫ്ലൈറ്റിനകത്ത്. Okay, thank you for choosing Jet Airways. Enjoy your flight. Flight. ഇനിയിപ്പോഴേ നമ്മൾ ലാൻഡിങ്ങിൻ്റെ സമയത്ത്, നമ്മൾ താഴോട്ട് ലാൻഡ് ചെയ്യുന്ന സമയത്ത്, ഇറങ്ങുന്ന സമയത്ത് എന്താണ് പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. Good afternoon ladies and gentleman and welcome to India. Okay, നമ്മൾ എന്ത് ചെയ്തു? ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് വന്നു. അപ്പോൾ ഇന്ത്യയിൽ എത്തി എന്നുള്ളതാണ് ഒന്ന് പറയുകയാണ്. Okay, we have just landed at Kochi International Airport where the local time is ten minutes to four in the afternoon. എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ജസ്റ്റ് ഇപ്പോഴ് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. സമയം എത്രയാണെന്ന് പറഞ്ഞിരിക്കുന്നത്? Time is ten minutes to four in the afternoon എന്ന് പറഞ്ഞാൽ എന്താണ്? നാലാകാൻ പത്ത് മിനിറ്റ് എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ മൂന്നമ്പത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ടൈം എങ്ങനെയാണ് പറയേണ്ടത് തീർച്ചയായിട്ടും നമ്മൾ പഠിച്ചതാണ്. The temperature outside is twenty five degree Celsius. ഇനി ബാക്കി എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. On behalf of Jet Airlines and the entire crew, we would like to thank you for joining us and we look forward to seeing you on board again in the near future. Have a nice day. എന്ന് പറഞ്ഞാൽ എന്താണ്? ജെറ്റ് എയർവേസിൻ്റെ പേരിലും അതുപോലെ തന്നെ എൻറ്റയർ ക്രൂ, എല്ലാ ഇതിൻ്റെ അകത്ത് ജോലി ചെയ്യുന്ന എല്ലാവരുടെയും പേരിലും ഞങ്ങൾ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നിങ്ങളെ ഉടനെ വീണ്ടും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാപ്റ്റർ മനസ്സിലായി എന്ന് ഞാൻ കരുതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you very much for watching and God bless you.